Kadavora ഫിഷിങ്ങിലേക്ക് സ്വാഗതം. നമ്മ ഇന്നുള്ളത് തേവരയിലാണ്. അപ്പൊ തേവരയിൽ മീൻ കിട്ടുമെന്നുള്ളത് നോക്കാൻ വേണ്ടി വന്നേക്കണാണ്. അപ്പൊ കുറച്ചധികം നാളായി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പൊ നമുക്ക് ഇന്ന് മീൻ കിട്ടുമെന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. ഇത് രണ്ട്, ഒരെണ്ണം തവള, ഒരെണ്ണം തവള, ഒരു ഭയങ്കര വലിയ ചെമ്പല്ലി. ഏ ഇത് എവിടെ നിന്ന് വണ്ടി ഇങ്ങനത്തെ ചെമ്പല്? ഇല്ല ഇല്ല ഇല്ല. ഉണ്ടാ ഒരു തവള, ഒരു ചെമ്പൽ. അതൊക്കെ പ്രശ്നം നല്ല വൈറസ് ഇല്ലൊരു കുഴപ്പമില്ല ചെറുതിനെ.
പേപ്പർ പേപ്പർ
ഏ
ചെറിയ മീനുകളെ പിടിച്ച രണ്ട് യുവാക്കളായിരുന്നു. പള്ളുരുത്തി സ്വദേശി പ്രശാന്ത്
വൈറ്റില സ്വദേശി, പള്ളുരുത്തി സ്വദേശി.
മറ്റേ മീഡിയ വണ്ണിലൊക്കെ തകർക്കുന്നത്.
തവള
ഇവര് സ്ഥിരം ഇത് തന്നെയാണ് ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നത്.
മീനടിച്ചിട്ടുണ്ട്. എന്താന്നറിയില്ല, മാളാനാണെന്നോ കുത്തനാണ് അങ്ങാട്. ഓടല്ലേ? ഓടല്ല, ഓടണില്ല. കുത്താണ്ടാടാ അങ്ങാട്. ടങ്കീസ് അങ്ങനത്തെ ലീഡർ. ആ സാധനം പോയിട്ടില്ല, സാധനം ഇതിൽ തന്നെ ഉണ്ട്, കുത്തിക്കൊണ്ടിരിക്കണേണ്. കണ്ടാ എന്താണെന്ന് വാളാൻ തന്നെ ആയിരിക്കുള്ളൂ. വാളാനാണെങ്കിൽ എങ്ങനെ അതേ കൊള്ളിക്കരുതട്ടാ, അതേ കൊള്ളിക്കരുത്. കൈയൊക്കെ നോക്കണേ, പൊട്ടിപ്പോയാ. അതെ, ഇവിടെ ഇവന്മാർക്ക് ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. ചെമ്പല്ലിയാണെന്നാ തോന്നണ. ചെമ്പല്ലി ചെമ്പല്ലി. എടാ എവിടെടാ കാണിച്ചടാ. നീ പായലല്ലടാ വലിച്ചു പൊക്കിയത്.
അതിന്റെ ഇടയിലും മീൻ അടിയിലും മീനുണ്ടായിരുന്നു.
അടിച്ചിട്ടുണ്ടായാ?
ഏത് ഇവനടിച്ചാണ്.
എന്താ ചെമ്പ
പക്ഷെ കുഴപ്പമില്ലാട്ടാ.
വൈറസ് ഇല്ലല്ലോ അല്ലേ?
ഏ വൈറസ് ഒന്നുമില്ല.
കൈ നോക്കട്ടെ.
അത് ഇതാക്കി കളഞ്ഞായി.
ഞാൻ കൂരിങ് പിടിച്ചിട്ടുണ്ടോ?
ഒരു കൂരിയും ഒരു കൂരിയും കേറി
ആ കൂരിയുണ്ട്
അങ്ങോട്ട് വരും.
അവിടെ ഇവിടെ അവിടെ കേട്ടിട്ടുണ്ട്.
അത് നേരത്തെ ഇളക്കിയ പോലെ എടുക്കടാ.
എടാ അവിടെ നിന്ന് ലൂസാക്കണോട് അവിടെ ടൈറ്റ് ചെയ്തേക്കണ. ആ ലൂസാ മതി. ഉം.
പോന്നാ.
എന്ത് ആ ഒരു
സബ്ക്കിയായിരുന്നു ഇത്.
ആ
ഇര ഇട്ടിട്ടുണ്ടായില്ലേ?
ഇല്ലാന്ന് ഗിൽറ്റി. അപ്പൊ അവിടെ വന്നിട്ട് ഇത് വാങ്ങിക്കൊണ്ടുവന്നില്ല.
കുലുക്കിയ
ആ
ഇങ്ങനെ ഇതാക്കി നോക്കി. അങ്ങനെ തന്നെ ഞാൻ കത്തിരുന്നു.
എന്ത് കേറ്റോടെ കയറിയത്?
അതാണ് ഞാൻ ആലോചിക്കണത്, പെട്ടെന്ന് വരണ്ടേ.
ഞാൻ പുനർജീവൻ കൊടുത്തേക്ക്,
ഇല്ല റോഷ, തപ്പി ഒരെണ്ണത്തിൽ ചുറ്റിക്കൂടാ, പിന്നെ എന്തെങ്കിലും ഒപ്പിച്ചിട്ടേ.
പുനർജീവൻ കൊടുത്തേക്ക്.
മനസ്സിൽ പിടിക്കാൻ
അപ്പൊ അതെ, നമുക്ക് കിട്ടിയ വൈറസ് ചെമ്പല്ലി നമ്മ അങ്ങാട് തന്നെ കളയാൻ വേണ്ടി പോണേ.
പകരണ അസുഖമാണ് ഇത്.
കളഞ്ഞു കളഞ്ഞു, ഇനിയിപ്പോ വേറെ ഒന്നും നോക്കി. ഓ അതിപ്പോ ചത്തിട്ടുണ്ടാവുമല്ലോ. പോയി അവിടെ ഒരു ഞണ്ട് ഞണ്ട് കയറിയിട്ടുണ്ട്. ഞണ്ട് റിങ്ങില് ചമ്മട്ടി ചാള ഒരെണ്ണം കോർത്തിട്ടെ ഞണ്ട് റിങ് വിട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ അതെ അതിലൊരു ചമ്മട്ടി ഞണ്ട് കയറിയിട്ടുണ്ട്. അത് ഓടിപ്പോടും. ഞണ്ട് വിട്ടപ്പോ ഇവിടെ കിരൺ ഞണ്ട് കിരൺ ചേട്ടൻ കിരൺ ചേട്ടാ അതെ കടി മേടിക്കാൻ പോണ്ട്. ഞണ്ടിന്റെ കടി മേടിക്കാൻ പോണ്ട്. നമുക്കതേ അടുത്തൊരു കറുപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. കറുപ്പ്
ചിക്കൻ അടിച്ചേ, ചിക്കൻ
ചിക്കനിൽ അടിച്ചേക്കണ കറുപ്പ് കറുപ്പ്
ഹമൂർ.
ഹമൂർ.
അപ്പൊ അടുത്ത മീനിനെ പിടിക്കാൻ നോക്കി. ഒരു മീൻ കൂടി അടിച്ചിട്ടുണ്ട്. എന്താണെന്ന് നോക്കട്ടെ. തവളയാണെന്നൊക്കെ പറയണ്ട്. തവള തവളയാണോ?
മക്കിനുടക്കി
ആ തവള
എന്താ
തവള. എടാ അത് എത്ര കിട്ടിയെന്നൊന്ന് ചൊരിഞ്ഞിട്ട് കാണിച്ചോളൂ.
ഞാൻ കവർന്നു.
ആ മൊത്തം ഒന്ന് ചൊരിഞ്ഞിട്ടെ. ഇത് ഇതിനെ കിട്ടിയേക്കണ എത്ര രൂപ കിട്ടിയേക്കണ അത് കാണിച്ചു കേട്ടോ. അതെ ഇത് കേട്ടാ,
എന്റെ അളിയനെന്താണ്
അത് കണ്ടാ ഇതൊക്കെ സൈസ് കേട്ടാ. ഇത്ര പാട് തവളേനെ പിടിച്ചേക്കണ. ഇത് ഇതൊക്കെ ഓർഡറായി, ഓർഡർ ഓർഡർ തവളക്കൊക്കെ ഓർഡറായി.
ഇതാര് പിടിച്ചോളൂ?
ഏ പ്രശാന്ത് അല്ലാതെ ആരും തവള പിടുത്തക്കാരൻ നെൽസനായിരുന്നത്. പേര് മാറി ഇപ്പൊ.
നമ്മ എന്തെങ്കിലും പിടിക്കും, വെറും കൈയോടി പോവില്ല.
അതെ ഇതൊക്കെ നല്ല സൈസാണ്, ഇതൊക്കെ ഭയങ്കര സൈസാണ്. നമുക്കൊരു മീൻ കൂടി അടിച്ചിട്ടുണ്ട്. സൂര്യാണോ? ഇവിടെ സൂര്യ സൂര്യ എന്താണ്ടൊക്കെയുണ്ട്, ഒന്നും കാണാൻ പറ്റുള്ളൂ. എല്ലാണ്ടാ എവിടെ കണ്ണുണ്ടാ? ഏറ്റവും അടിയിലത്തേലാണ് പിടിച്ചത്. ആ ഊരി ഊറി ആ വലിയ ഊരിയാണല്ലോ. ഏറ്റവും അറ്റത്തേക്ക് കയറി
ചുണ്ടൻ കൂരിയോ?
ആദ്യം തന്നെ ഇവിടെ. ആ ഇവിടെ ഇത് കിട്ടാറില്ലല്ലോ. ഇവിടെ വട്ടത്തലേനെ സാധാരണ കിട്ടണം.
ആ
വ്യത്യാസമുണ്ട്. മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ, മീൻ അടിച്ചിട്ടുണ്ട്. നല്ല വലിയ മീൻ അടിച്ചിട്ടുണ്ട്.
അടിച്ച തിരിച്ചടാ തിരിച്ചടാ ആടാ
അമ്മോ ചെറു നല്ല കേട്ടപ്പ
ഞാൻ വരത്തല്ലേ?
കൊടുത്തിട്ടുണ്ട്.
എടുക്കൂലടാ.
എന്താ അല്ല കൊടുക്കണ ഇല്ല, അയാളെടുത്തോളാന്ന് പറഞ്ഞാ എന്ത് ചെയ്യാ, പൈസ ഒന്നുമില്ല വെറുതെ കൊടുക്കാൻ.
പോലെ പോലെ.
അടിപൊളി സാധനം, ചെറിയൊരു ഷെയ്ഡല്ലേ.
അത് മാറി തന്നെയാണ്, മാറി തന്നെയാണ് സാധനം. ഇത് അത് തന്നെയാണ്, തൊട്ടാണ്.
ഏ
കല്ലിന്റെ ഇടയിലോട്ട് ഇനി അവിടെ വല്ല അടിക്കണമെന്നറിയാൻ പോണം.
കല്ലിന്റെ ഇട ചതഞ്ഞാണോ ഇത്?
ഇപ്പൊ പൊട്ടിയാണ് ചോര.
അല്ല, വൈറസ് ആണെങ്കിൽ എല്ലായിടത്തും ഉണ്ടാവും.
ചെറിയൊരു സൈഡിൽ മാത്രമല്ല.
ആ വൈറസ് ആണെങ്കിൽ ഇതിനെ ഇങ്ങനെ ഇത്രയും വലിയ എന്ത് വലിയ വലിച്ചെന്നറിയോ?
നല്ല ആവുന്നുണ്ടല്ലേ?
ഇതൊരു രണ്ട് കിലോ ഉണ്ടാവുമല്ലോ.
നീ കൊടുത്ത് പൈസ കൊടുത്ത് നോക്ക്, എന്താ പറയണ നോക്ക്. ഏ ഞാൻ കൊല്ലിയില്
അവിടെ മാത്രമുള്ളതുണ്ടോ? അവിടെ മാത്രമുള്ളത് കണ്ടോ? പറയുമ്പോ
ഈ സാധനത്തിന്റെ പ്രത്യേകത നിക്കൂല. അടിച്ചേ.
പൊട്ടിയിട്ടുണ്ട്,
വേറെ ഒന്നുമില്ല,
ആടാ.
വേറെങ്ങൂല.
പൊട്ടിയേക്കണേന്ന് തോന്നുന്നു. ചോര തന്നെ.
കല്ലിന്റെ അടിയിലോട്ട് കയറിയ സാധനം ഓടി.